ഒന്നിനൊന്ന് മികച്ച സിനിമകളായിരുന്നു മേളയുടെ നാലാം ദിവസത്തെ വ്യത്യസ്തമാക്കിയത്. ലോക സിനിമകൾക്കൊപ്പം ഹനി അബു അസദിന്റെ സിനിമകളും പ്രേക്ഷകരെ പിടിച്ചിരുത്തി. റഷ്യൻ ചിത്രം leviathan കാണാൻ ആസ്വാദകരുടെ വലിയൊരു കൂട്ടമാണ് നിശാഗന്ധിയിൽ തടിച്ചുകൂടിയത്.
Ну понятно же, что, сука, для себя местечко освобождает.
നിശാഗന്ധിയിൽ നിറഞ്ഞ സദസ്സിന് മുന്നിലായിരുന്നു റഷ്യൻ ചിത്രം ലെവിയത്താന്റെ പ്രദർശനം. ഗോവൻ മേളയിൽ സുവർണമയൂരം സ്വന്തമാക്കിയെത്തിയ ചിത്രത്തിന് വൻ സ്വീകരണമാണ് ലഭിച്ചത്. അഴിമതിക്കാരനായ മേയർക്കെതിരെ പൊരുതേണ്ടി വരുന്ന സാധാരണക്കാരന്റെ കഥ പറഞ്ഞ ചിത്രം ആസ്വാദകരോട് എളുപ്പം സംവദിക്കുന്നതുമായി.
У меня мишени поинтереснее.
А из нынешних кого нет?
Мало исторического зазора.
ഭാര്യ മരണക്കിടക്കയിൽ കഴിയുമ്പോൾ മറ്റൊരു യുവതിയിൽ ആകൃഷ്ടനാകുന്ന ബിസിനസ്സുകാരന്റെ പ്രണയവും ഉത്തരവാദിത്തങ്ങളും ചോദ്യം ചെയ്യപ്പെടുകയാണ് റിവൈവർ എന്ന കൊറിയൻ ചിത്രത്തിൽ.
당신 마음에 있는 사람이 누구냐고. 말해. 말해.
ലോക സിനിമാ വിഭാഗത്തിലെ ബിയാട്രിസ് വാറും ദ്വീപും അണ്ടർ the Starry സ്കൈയും meeting with A young പോയറ്റുമെല്ലാം ഏറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ ചിത്രങ്ങളാണ്. മത്സര ചിത്രങ്ങളും മികച്ച നിലവാരം പുലർത്തി. ഹനി അബു അസദിന്റെ രണ്ടു ചിത്രങ്ങളാണ് ഇന്നലെ പ്രദർശനത്തിലുണ്ടായിരുന്നത്. Manoramanews, Thiruvananthapuram.